കൃഷി നശിപ്പിക്കാനായി ഏലായിലെത്തിയ കാട്ടുപന്നി നായ്ക്കളുടെ ഏറ്റുമുട്ടലിൽ പ്രാണരക്ഷാർത്ഥം രക്ഷപ്പെട്ടു. ഏലായിൽ കൃഷി നശിപ്പിക്കാനായി ഒറ്റയ്ക്കെത്തിയ കാട്ടുപന്നിയുമായി മൂന്ന് നായ്ക്കൾ ഏറ്റുമുട്ടിയത് മണിക്കൂറുകളോളമാണ്. ഒടുവിൽ കാട്ടുപന്നി പ്രാണരക്ഷാർത്ഥം തൊട്ടടുത്തുള്ള കാട് പിടിച്ചു കിടന്ന പുരയിടത്തിൽ കയറിയാണ് രക്ഷപ്പെട്ടത്. കൊല്ലം അഞ്ചൽ പാലമുക്ക് ഏലായിലാണ് കാട്ടുപന്നിയും മൂന്ന് നായ്ക്കളും ഏറ്റുമുട്ടിയത്. കഴിഞ്ഞ ദിവസം രാവിലെ 9 മണിയോടെ പാലമുക്ക് ഏലായിലെത്തിയ കാട്ടുപന്നി കൃഷി നശിപ്പിക്കുകയും റോഡിലൂടെ നടന്നു പോകുന്ന സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെയുള്ളവർക്ക് ഭീഷണി ഉയർത്തുകയും ചെയ്തു. ഇതിനെ തുടർന്ന് കർഷകരിൽ ഒരാൾ വീട്ടിൽ വളർത്തിവന്ന റോട്ട് വീലർ ഇനത്തിൽ ഉൾപ്പെടെയുള്ള മൂന്ന് നായ്ക്കളെ കാട്ടുപന്നിയെ തുരത്താൻ അഴിച്ചുവിടുകയായിരുന്നു. കാട്ടുപന്നിയും മൂന്ന് നായ്ക്കളുമായി മണിക്കൂറുകളോളമാണ് ഏലായിൽ പരസ്പരം വെല്ലുവിളിയും ഏറ്റുമുട്ടലും നടത്തിയത്. ഒടുവിൽ കാട്ടുപന്നി നായ്ക്കളെ ഭയന്ന് തൊട്ടടുത്ത് കാട് പിടിച്ചു കിടന്ന പുരയിടത്തിൽ കയറി രക്ഷപ്പെടുകയായിരുന്നു.
ആയിരക്കണക്കിന് രൂപ ഓരോ കൃഷിക്കാർ ചെയ്യുന്ന ഒരു മതിയാക്കുന്നതാണ്. കാര്യം ഈ ദൂരെയുള്ള ഒരാൾ വന്ന് പാട്ടത്തിനെടുത്ത് ചെയ്യുക. അവിടെ ഇനി ഇതിനകം കുറെ പോയി. ഇപ്പൊ ചേന മറിച്ചിട്ടുണ്ട്. അപ്പൊ ആൾക്കാർക്ക് താഴോട്ടെല്ലാം പച്ചക്കറി കൃഷി ചെയ്യുന്നവരെല്ലാം കുത്തി മറിച്ചിടും. അത് നടപടി എന്താ സ്വീകരിക്കും? അങ്ങനെ ശല്യം ആയില്ല. ഇനിയിപ്പോ അതാവും. ഇപ്പൊ റോഡ് ക്രോസ് ചെയ്തൊക്കെ ചാടുമ്പോഴേ കൊച്ചുങ്ങൾ വന്ന ഇപ്പൊ റോഡ് ക്രോസ് ചെയ്ത് ചാടി പോയി കിട്ടുന്ന പറയാം.
ഈ മേഖല വലിയ ശല്യമാണ്.
എന്നാൽ ആ പട്ടി ഉള്ളത് കൊണ്ട് കണ്ടുപിടിക്കും. അല്ലെങ്കിൽ ചീനികളെല്ലാം ഇങ്ങനെ ഇപ്പൊ പണിക്കർ ഭാഗമായിട്ട് കട നട്ട ചീനി മൊത്തം മറിക്കും.
ഏറെ നാളുകളായി ഈ മേഖലയിൽ കാട്ടുപന്നി ശല്യം കാരണം കർഷകർ ഏറെ ബുദ്ധിമുട്ടുകയാണ്. ഇതിനു പുറമെ റോഡിനോട് ചേർന്നുള്ള ഏല ആയതുകൊണ്ട് ഇതുവഴി നടന്നു പോകുന്ന സ്കൂൾ കുട്ടികളടക്കമുള്ളവർ ഏറെ ഭയത്തോടെയാണ് യാത്ര ചെയ്യുന്നത്.
പന്നി കഴിഞ്ഞ കൊല്ലം തൊട്ട് ഇവിടെ ഇറങ്ങി കൃഷി നശിപ്പിക്കുക. അതിനെ പേടിച്ച് പിള്ളേർക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും പോകാൻ വയ്യ. പിന്നെ ഇന്നും രാവിലെ ഇറങ്ങി കൊച്ചു പിള്ളേരൊക്കെ ഇതിൽ നടന്നു പോകുന്നതാണ്. പകലൊക്കെ ഇങ്ങ് ഇറങ്ങും അത്. ഇന്നും പകൽ രാവിലെയാണ് ഇതിനെ കണ്ടത്. പിന്നെ കഴിഞ്ഞ കൊല്ലം ഇറങ്ങി ഒരുപാട് കൃഷിയൊക്കെ നശിപ്പിച്ച്, വാഴ, ചീനി.
അടിയന്തരമായി ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്ത് ഈ മേഖലയിലെ കർഷകർക്കും നാട്ടുകാർക്കും സുരക്ഷയൊരുക്കണമെന്നാണ് നാട്ടുകാരുടെയും കർഷകരുടെയും ആവശ്യം. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.